രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രാജ്യത്തുടനീളമുള്ള ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ജില്ലകൾക്ക് മാവോയിസ്റ്റ് ഭീകരത ഒരു പ്രധാന ഭീഷണിയായിരുന്നു. എന്നാൽ അന്നത്തെ ഭരണകൂടം അത് നോക്കി നിന്നു. എന്നാൽ ഞങ്ങൾ അർബൻ നക്സലുകൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചു. ഇന്ന് അതിന്റെ ഫലങ്ങൾ ദൃശ്യമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നക്സലിസവും മാവോയിസ്റ്റ് ഭീകരതയും പൂർണ്ണമായും തുടച്ചു നീക്കുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ല എന്ന പ്രഖ്യാപനവും അദ്ദേഹം നടത്തി. സർദാർ വല്ലഭായ് പട്ടേലിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇന്ത്യയിൽ നിന്ന് നക്സലിസത്തിന്റെയും മാവോയിസ്റ്റ് ഭീകരതയുടെയും ഭീഷണി ഇല്ലാതാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ കാഗറിനെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു. രാജ്യത്തെ എല്ലാ ജില്ലകളിലെയും അവരിൽ നിന്ന് മോചിപ്പിക്കുന്നതുവരെ തന്റെ സർക്കാർ വിശ്രമിക്കില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പട്ടേലിന്റെ കാഴ്ചപ്പാട് കോൺഗ്രസ് മറന്നുപോയി. ബാഹ്യ ഭീഷണികൾക്ക് മാത്രമല്ല, നക്സലിസം, നുഴഞ്ഞുകയറ്റം തുടങ്ങിയ ആഭ്യന്തര വെല്ലുവിളികൾക്കും എതിരെയുള്ള സർക്കാരിന്റെ സമീപനത്തിന് പട്ടേലിന്റെ ആശയങ്ങൾ മാർഗനിർദ്ദേശം നൽകി. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് രാജ്യത്തുടനീളമുള്ള ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ച് ജില്ലകൾക്ക് മാവോയിസ്റ്റ് ഭീകരത ഒരു പ്രധാന ഭീഷണിയായിരുന്നു. സ്കൂൾ, കോളേജുകൾ, ആശുപത്രികൾ എന്നിവ തകർക്കപ്പെട്ടു. ഭരണകൂടം നിസ്സഹായരായി നോക്കി നിന്നു. ഞങ്ങൾ അർബൻ നക്സലുകൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ചു. ഇന്ന് അതിന്റെ ഫലങ്ങൾ ദൃശ്യമാണ്. ഇന്ന് ആ സംഖ്യ വെറും പതിനൊന്ന് ജില്ലകളിലായി കുറഞ്ഞു. മൂന്ന് ജില്ലകളിൽ മാത്രമേ ഇപ്പോഴും നക്സലിസത്തിന്റെ ഗുരുതരമായ ആഘാതം അനുഭവപ്പെടുന്നുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. നക്സലിസത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള നമ്മുടെ പ്രതിബദ്ധതയിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു എന്ന് രാഷ്ട്രത്തിന് ഉറപ്പു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വിപത്ത് രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുന്നതുവരെ ഞങ്ങൾ വിശ്രമിക്കില്ലെന്നും മോദി പറഞ്ഞു. അവഗണിക്കപ്പെട്ടവരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും മോചനത്തിനു വേണ്ടി എന്ന അവകാശവാദവുമായി പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റ് ഭീകര സംഘടനകൾ യഥാർത്ഥത്തിൽ ഭാരതത്തിന്റെ ശിഥിലീകരണവും വികസനത്തെ അട്ടിമറിക്കുകയാണ് ലക്ഷ്യം വെക്കുന്നത്. ചൈനയെ പോലുള്ള ശത്രു രാജ്യങ്ങളിൽ നിന്ന് ഇതിന് പണവും ആയുധവും നിർലോഭം ലഭിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ വിമോചനം എന്നത് വെറുമൊരു പുകമറ മാത്രം. ഭാരതത്തിന്റെ അയൽ രാജ്യമായ നേപ്പാളിൽ ചൈനയുടെ പിന്തുണയിൽ അധികാരം പിടിച്ചെടുത്തതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഭാരതത്തിലും നിയമ സംവിധാനങ്ങളെ അട്ടിമറിച്ച് സ്വന്തം കൈനിലങ്ങൾ ഒരുക്കാനാണ് മാവോയിസ്റ്റ് ഭീകര സംഘടനകൾ ശ്രമിക്കുന്നത്. നേപ്പാളിലെ പശുപതി മുതൽ ആന്ധ്രയിലെ തിരുപ്പതി വരെ ഭാരതത്തിലെ മുപ്പത്തിയെട്ട് ജില്ലകൾ ഉൾപ്പെടുന്ന ചുവപ്പൻ ഇടനാഴി സൃഷ്ടിക്കുക എന്നതാണ് മാവോയിസ്റ്റുകളുടെ വിപുലമായ പദ്ധതി. അർബൻ നക്സലുകൾ എന്നറിയപ്പെടുന്നവരുടെ പലതരത്തിലുള്ള പിന്തുണയും ഇക്കൂട്ടർക്ക് ലഭിക്കുന്നു. ചൈനയുടെ താൽപര്യങ്ങൾക്ക് നിന്നുകൊടുക്കുന്ന സി പി എമ്മിനെ പോലുള്ള ഇടതു പാർട്ടികളും മാവോയിസ്റ്റ് ഭീകരതയെ തന്ത്രപരമായി പിന്തുണയ്ക്കുന്നു. പത്ത് വർഷത്തെ യു പി എ ഭരണകാലത്ത് ഈ വസ്തുതകൾ വിസ്മരിച്ച് രാജ്യത്ത് മാവോയിസ്റ്റ് ഭീകരത പടരാൻ ഇടയാക്കി. മാവോയിസ്റ്റ് ഭീകരവാദത്തെ നേരിടുമെന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആവർത്തിക്കാറുണ്ടായിരുന്നുവെങ്കിലും സർക്കാരിനെ നിയന്ത്രിച്ചിരുന്ന സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ഉപദേശക സമിതി അർബൻ നക്സലുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. ചില കേന്ദ്രമന്ത്രിമാരുടെ പോലും പിന്തുണ മാവോയിസ്റ്റ് ഭീകരവാദികൾക്ക് ലഭിച്ചിരുന്നു. ഈ സാഹചര്യമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിന് കീഴിൽ മാറിയിരിക്കുന്നത്. ഛത്തീസ്ഗഡും ജാർഖണ്ഡും പോലുള്ള സംസ്ഥാനങ്ങളിൽ ഭീകരരെ അതിശക്തമായി നേരിടുകയും നിരവധി മാവോയിസ്റ്റുകളെ സുരക്ഷാ ഭടന്മാർ കൊലപ്പെടുത്തുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ നിരവധി മാവോയിസ്റ്റ് ഭീകരർ സർക്കാരിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങി. ഇതിൽ മാവോയിസ്റ്റ് സംഘടനകളുടെ നേതാക്കളും ഉൾപ്പെടുന്നുണ്ട്. മാവോയിസ്റ്റ് ഭീകരരെ നിഷ്കരുണം അടിച്ചമർത്തുന്നതിനു പുറമെ രാജ്യത്തെ അവികസിതമായ പ്രദേശങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ മോദി സർക്കാർ പ്രത്യേക ശ്രദ്ധ വയ്ക്കുന്നുണ്ട്. Web desk Karma News.